നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഭയങ്കര വൃത്തിയൊന്നുമില്ല കേട്ടോ, അതൊന്നും ആരും വിചാരിക്കേണ്ട. ഇനി ഇതൊന്ന് തേച്ചൊന്ന് മിനുക്കിയെടുക്കണം. ഇത് നമ്മൾ നമ്മൾ തന്നെ ചെയ്തുകൊണ്ടാണ് ഇത്ര ക്വാണ്ടിറ്റി ക്വാളിറ്റി അല്ലേ. നമ്മളെ വീട്ടിലേക്കുള്ള കറണ്ടിൻ്റെ വർക്ക് ഞാൻ ഇതിൻ്റെ മുന്നേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരോടാണ് നമ്മൾ പറയണത്. കറണ്ടിൻ്റെ വർക്ക് നമ്മളോടൊരു കിളിക്കൂട് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് അതിൽ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് തേച്ച്, ഇതിൽ കമ്പിയൊക്കെ ഉണ്ട് കേട്ടോ, കമ്പിക്കൊന്നും ഒരു കുറവുമില്ല. ഇതിൻ്റെ ചെയ്ത വീഡിയോ ഒക്കെ നമ്മളെ ചാനലുണ്ട്, ഒന്ന് കയറി കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് പരിഗണിക്കാം. ഇത് നമ്മൾ കറണ്ട് ഈ ഭാഗത്ത് കൂടെ വരും. ഇനി ഇത് നമ്മൾ ചെറിയൊരു ചെറുതായിട്ടൊരു കെട്ട് കൊടുക്കും. ഏകദേശം ഇത്ര ഹൈറ്റെങ്കിലും വേണ്ടി വരും. അതായത് നമ്മൾ മീറ്റർ ബോർഡ് നോക്കാനുള്ളൊരു ഗ്യാപ്പ്. എന്നിട്ട് അതിൽ നമ്മൾ ഇത് കൊടുത്തതിന് ശേഷം കറണ്ട് ഉണ്ടല്ലേ, കറണ്ട് ഈ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ വന്നിട്ട് കയറും, ചുമരിലേക്ക് കയറും. അവിടെ ഒരു പൈപ്പ് നിൽക്കുന്നുണ്ടല്ലേ. ഇത് ഈ തറേൻ്റെ ഉള്ളിൽ കൂടി കേട്ടോ കറണ്ട് പോയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പന്തംകുളത്തി നിന്ന് നമ്മൾ ആദ്യം തന്നെ ഇട്ട പേര്. ഇതിപ്പോൾ നമ്മളെ കിളിക്കൂട് നാളെ മറ്റന്നാളായിട്ട് അതിൻ്റെ പണി തുടങ്ങണം. ഇതിപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇന്നൊന്ന് നനച്ചൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം തുടങ്ങാൻ. പൊളിഞ്ഞാടുമോ? ചെക്കന്മാരറിയണേ ഞാൻ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് ഇത് പൊളിഞ്ഞാടുന്നാണ് അല്ലേ. നോക്കിക്കണല്ലേ രണ്ടാൾ. നനയ്ക്കുമ്പോഴൊന്നും കുഴപ്പമില്ല കേട്ടോ, പൊളിഞ്ഞാടുന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല അടിപൊളി ഉറപ്പ് തന്നെ, നല്ല കോൺക്രീറ്റ് തന്നെ ആയിട്ടുണ്ട് തോന്നുന്നു. ബാക്കിയൊക്കെ നമുക്ക് വഴിയെ നോക്കാം.